ഇത്രയും ക്യൂട്ടായിട്ടുള്ള Kitchen Products കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും വാങ്ങിക്കാൻ തോന്നൂലേ? എനിക്കങ്ങനെ കണ്ടിട്ട് വാങ്ങിക്കാൻ തോന്നിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഭയങ്കര ക്യൂട്ടായിട്ടിരിക്കുന്നല്ലേ. ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ അവിടെ. ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തുകൊണ്ട് തന്നെ എല്ലാം ക്ലിയർ ആയിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്നാലും ഇതിനേക്കാളും ഒരുപാട് ഭംഗിയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നോക്കാൻ സമയമില്ലാത്തതുകൊണ്ടും നമ്മൾ അബായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് അൽബത്തൂരിൽ പോയതായിരുന്നു പെരുന്നാളിൻ്റെ തലേദിവസം കേട്ടോ. ഇത് നമ്മുടെ പിക്കിളൊക്കെ സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന ചെറിയ ചെറിയ ബൗൾസാണ്. ഇതിങ്ങനെ പല ഷേപ്സിലും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അതേപോലെ ആ ഒരു ഫിഷിൻ്റെത് നമുക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യാനായിട്ട് പറ്റും. ഇതും ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. റേറ്റ് 70% ഓഫർ ഉണ്ട് കേട്ടോ അവിടെ. ഇപ്പം അതായത് അൻസാർ ഗാലറിയിൽ നമ്മൾ ദേരയിലൊക്കെ താമസിക്കുന്ന സമയത്ത് എപ്പോഴും അൻസാർ ഗാലറിയിൽ പോവാറുണ്ട്. അവിടെ തൊട്ടടുത്താണ്, നടക്കാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മളിവിടെ ദുബായിൽ തന്നെ റാഷിദിയിലോട്ട് മാറിയതിൻ്റെ ശേഷം നമുക്ക് ടാക്സിക്ക് പോകണം, അല്ലെങ്കിൽ മെട്രോക്ക് പോകണം. അപ്പോൾ പിന്നെ അങ്ങനെ അധികമൊന്നും പോവാറില്ല. അപ്പോൾ ഇവിടെ 70% ഓഫർ കണ്ടപ്പോൾ നമ്മളൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ 10 മണിക്കാണ് അവിടെ കയറുന്നത്. അപ്പോൾ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്യരുതെന്ന് ഹസ്ബൻഡ് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം 11 മണിക്ക് അൽബത്തൂൽ ക്ലോസ് ചെയ്യും. പിന്നെ നമ്മൾ അവിടെ തന്നെ ലുലു ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് മക്കൾക്ക് ഡ്രസ്സും നോക്കാമെന്ന് വിചാരിച്ചു. റാഷിദിയ ലുലുലൊന്നും അങ്ങനെ ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് ഡ്രസ്സിൻ്റെ ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ പെരുന്നാളിൻ്റെ ആ ഒരു സമയത്താണ് ഡ്രസ്സ് നോക്കാൻ പോയത്, ഒരാഴ്ച മുമ്പ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഫ്രൂട്ട്സ് സെർവ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ എന്താ പറയുക, ഓൺലൈനിലൊക്കെ കാണുന്നേക്കാളും ഒരുപാട് ഭംഗിയുള്ള ഒരുപാട് kitchen items ഉണ്ട്. ഈ ഒരു സ്റ്റാൻഡ് ഗ്ലാസും എല്ലാം കൂടിയിട്ടുള്ള സ്റ്റാൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കറക്റ്റ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഹസ്ബൻഡ് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ബില്ലടിക്കുന്ന ആ ഒരു ടൈം കൊണ്ട് കറക്റ്റ് എല്ലാം കിട്ടണമല്ലോ. എന്നിട്ടും എനിക്ക് എല്ലാം ഒന്നും കിട്ടിയില്ല കേട്ടോ, കുറച്ച് കിട്ടിയുള്ളൂ. ഈ ഒരു സ്റ്റാൻഡും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിങ്ങനെ തിരിയുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ആ ഇരുമ്പിൻ്റെ സംഭവമൊക്കെ ഇപ്പോൾ 70% ഓഫറും ഉണ്ട്. ഞാൻ ഇങ്ങനത്തതൊന്നും ഓൺലൈനിൽ കണ്ടിട്ടില്ല. കുറേ സംഭവങ്ങളിങ്ങനെ ഓൺലൈനിൽ നോക്കിയപ്പം അതിനൊക്കെ ഭയങ്കര റേറ്റും പറയുന്നുണ്ടായിരുന്നു ടെമൂലൊക്കെ. പിന്നെ ഇൻ കേസ് നമുക്ക് ഇഷ്ടമായില്ലെങ്കിൽ റിട്ടേണും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ് അതിൽ. അതുകൊണ്ടിപ്പോൾ ഞാൻ ടെമൂന്ന് വാങ്ങിക്കൽ നിർത്തി കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നപ്പം ഇപ്പം എല്ലാ ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാലും കിച്ചണിൻ്റെ സാധനങ്ങളുടെ ആ ഭാഗത്തോട്ടാണ് ഞാൻ കൂടുതൽ പോവുക. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 5-ാം തീയതി വരെയും തോന്നുന്നു ഓഫറുണ്ട് 70%. ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനായിട്ട്. അതിങ്ങനെ തിരിയുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ തിരിച്ചാൽ ആവശ്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് നോക്കിയിട്ടെടുക്കാം. ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഉറപ്പായിട്ടും കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റും. ഞാനിവിടെ ലുലുവിലും അതേപോലെ ഗുറൈൻ മാളിലൊക്കെ പോയിട്ട് ഇത്രയും ഭംഗിയുള്ളത് കണ്ടിട്ടില്ല. ഇത് നമുക്ക് പിക്കിൾസൊക്കെ ഇങ്ങനെ കറക്റ്റ് ഒരു പാത്രത്തിൽ തന്നെ സെർവ് ചെയ്തിട്ട് അത് തിരിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു. ഇത് പിന്നെ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞ് നമുക്ക് കാണാറുണ്ടല്ലോ. ഇത് ഞാൻ മുമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല ഭംഗിയുള്ളതായിരുന്നു. ഇത് ഓൺലൈനിൽ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല റേറ്റ് ഉണ്ട്. അതിനപേക്ഷിച്ചിട്ട് ഈ ഒരു അൻസാർ ഗാലറിയിൽ ഇപ്പോൾ ഓഫർ ഇട്ടുകൊണ്ടാണ് നല്ല റേറ്റ് ഉണ്ട്, കുറവുണ്ട് കേട്ടോ.
അതേപോലെ ഈ ഒരു ട്രേ സെറ്റ് അടക്കമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ടെമുവിൽ നിന്നൊക്കെ ഓർഡർ ആക്കുമ്പോൾ നമ്മൾ മൊത്തത്തിൽ പിക്ക് കണ്ടിട്ട് ഓർഡർ ആക്കുമ്പോൾ ഇതിൻ്റെ ഒന്നൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത്രയും റേറ്റ് അതിനുണ്ടാവും. അപ്പോൾ ഇത് സെറ്റിനടക്കം 70% ഓഫർ കിട്ടുന്നുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളതായിരുന്നു. ചായയൊക്കെ ഒഴിച്ച് വെച്ചിട്ട് സെപ്പറേറ്റ് ഇങ്ങനെ ഒഴിക്കാന്നൊക്കെ തോന്നുന്നു. ഞാനെല്ലാം ഇങ്ങനെ ഓടിച്ചിട്ടിട്ടാണ് എടുക്കുന്നത്. ഹസ്ബൻഡ് പറഞ്ഞു രണ്ടാം പെരുന്നാളിന് നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന്. കാരണം അവിടെ നല്ല ലവ് ബേർഡ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾ പറയുന്നുണ്ടായിരുന്നു അവർക്ക് അതിനെ വേണം എന്ന്. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരുപാട് രസമല്ലേ കാണാനായിട്ട്. എനിക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പറ്റിയില്ല, കാരണം നല്ല തിരക്കിൻ്റെ ഇടയിലായതുകൊണ്ട് തന്നെ കുറേ വീഡിയോ എടുത്തിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഈ kitchen items തന്നെ ഞാനിപ്പോൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എപ്പോഴും കണ്ടിട്ട് ബോറടിക്കും എന്നെനിക്ക് തോന്നുന്നില്ല, കാരണം അത്രയും ഭംഗിയുള്ള ഐറ്റംസ് മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ളത്, നല്ല ക്യൂട്ടായിട്ടും നല്ല യൂസ്ഫുള്ളായിട്ടും തോന്നുന്ന കുറച്ച് kitchen items കേട്ടോ. ഇതും ഒക്കെ നല്ല ഓഫർ ഉണ്ട്. അവിടെ എഴുതി വെച്ചതൊക്കെ 399 ഒക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ഈ ഒരു കുറേ സംഭവങ്ങൾ പല ഷേപ്സിലുണ്ട്. ഞാൻ ഈ ഒരു ഫിഷിൻ്റെ ആകൃതിയിലാണ് എടുത്തത് കേട്ടോ. ഞാൻ ഫസ്റ്റിൽ കാണിച്ചില്ലേ, നല്ല കനമുണ്ടായിരുന്നു, റേറ്റും കുറവാണ്. ഇപ്പം 70% ഓഫറിൽ തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇവിടെ ഈ ഒരു ഏരിയ മൊത്തം നമ്മുടെ പിക്കിൾസൊക്കെ സെർവ് ചെയ്യുന്ന ചെറിയ ചെറിയ ബൗൾസിൻ്റെ ഏരിയയാണ്. അതും ഈ പറഞ്ഞ പോലെ ഞാൻ കുറച്ച് പെട്ടെന്ന് അങ്ങ് സെലക്ട് ചെയ്തതാണ്, കാരണം ആൾ ബില്ലടിക്കണതിൻ്റെ ഉള്ളിൽ വേഗം കൊണ്ട് കൊടുക്കണമല്ലോ. അങ്ങനെ ഇതിലെന്താ ചായ സെർവ് ചെയ്യാനായിരിക്കുമെന്ന് ഞാൻ ആലോചിക്കുന്നു, അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഇതൊക്കെ എന്താ യൂസേജ് എന്നൊന്നും എനിക്കറിയില്ല, യൂസിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാലും ഞാൻ മേലെ ഇരിക്കുന്ന സംഭവങ്ങൾ കേട്ടോ, എന്നാലും കുറച്ച് ഞാനങ്ങനെ എടുത്താണ്. ഇതും ഇങ്ങനെ സ്റ്റാൻഡും ആദ്യമേ ഇതിങ്ങനെ ഇട്ടുവച്ചിരിക്കാൻ കേട്ടോ, അതെല്ലാം കൂടി സെറ്റല്ല. ഈ ഒരു ടീ സെർവ് ചെയ്യുന്ന ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു. ഇത്രയും ക്യൂട്ടായിട്ടുള്ളത് ഞാൻ അറബ്സിൻ്റെ മുകളിൽ പോലും കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ അന്ന് അറബ്സിൻ്റെ മുകളിലെ ക്രോക്കറി ഐറ്റംസ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഒരുപാട് ലോകം മൊത്തം ബാഗ്സ്, ഡ്രസ്സസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാനെല്ലാം വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നില്ല, കാരണം എനിക്ക് സമയം കിട്ടിയിട്ടില്ല, എടുത്തിട്ടില്ല വീഡിയോ ഫസ്റ്റ് ഓഫ് ഓൾ, അതാണ് സംഭവം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇപ്പം അൻസാറിലൊക്കെ നല്ല ഓഫറുണ്ട്, പൊതുവേ എപ്പോഴും ഓഫർ ഇടാറുണ്ട് കേട്ടോ ഭയങ്കരമായിട്ട്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയിട്ടുള്ള കുറച്ച് ഐറ്റംസാണ്, കുട്ടി കുട്ടി ഐറ്റംസ്. വെറുതെ എടുത്ത് വെക്കുന്നല്ലാതെ യൂസ് ചെയ്യില്ല എന്നുള്ളത് ഹസ്ബൻഡ് പറയുന്നുണ്ടായിരുന്നു. ഞാൻ കുറേ വാങ്ങിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, നീ ഒന്നും യൂസ് ആക്കാതെ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പോയി നോക്കുക ഇൻഷാല്ലാ. നല്ല ഇവിടെ ഡ്രസ്സിൻ്റെ ഓഫറുണ്ട് കേട്ടോ. ഞാനിത് ഡ്രസ്സും പല ഭാഗത്തായിട്ട് മിക്സ് ചെയ്ത് വോയിസ് കൊടുക്കുമ്പോൾ പകുതി ആയപ്പോഴാണ് ഞാനത് കാണുന്നത് കേട്ടോ. ലേഡീസിൻ്റെ ഡ്രസ്സാണ് കൂടുതലുള്ളത്, ജെൻസിൻ്റെതും ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പോയി നോക്കിയിട്ടില്ല. കുട്ടികളതും നോക്കിയിട്ടില്ല. ഒരു ലോകം മൊത്തമുണ്ട്, വീഡിയോ എടുക്കാനും സമയം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ചെരുപ്പുകളും നല്ല ഭംഗിയുള്ളുണ്ട്, ഓഫറുണ്ട് 70%.
അങ്ങനെ പൊതുവേ ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ 1 to 10 പറഞ്ഞിട്ടുള്ള ഷോപ്പുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ അങ്ങനെ റേറ്റ് കുറവാണെങ്കിലും ക്വാളിറ്റി കുറവായിരിക്കും. ഇവിടെ ക്വാളിറ്റി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പോയിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഞാൻ പണ്ടൊക്കെ നാട്ടിൽ പോകുമ്പോൾ ദേരയിലാവുമ്പോൾ ഒരു 6 വർഷത്തോളം അവിടെയാണ് താമസിച്ചിരുന്നത്. അപ്പം നമ്മളെപ്പോഴും പോകാറുണ്ടായിരുന്നു, ഇപ്പോൾ പോകാറില്ല. അപ്പം ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. ഓക്കെ.